ഹായ്, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഹിൻ എന്ന് പറയുന്ന ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ലോകം മുഴുവൻ സഞ്ചരിച്ച് ആ രാജ്യത്തുള്ള നമ്മൾ കാണാത്ത കാഴ്ചകളൊക്കെ പുറം ലോകത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗറാണ് ഈ മാഹിൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. ഇദ്ദേഹം ഇടക്കാലത്ത് വെച്ചിട്ട് ഈ അഫ്ഗാനിസ്ഥാനിൽ പോവുകയും അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയും അവരുടെ തോക്കൊക്കെ എടുത്ത് പിടിച്ചു വെച്ചിട്ടൊക്കെ വാർത്തയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ ചില ആൾക്കാർക്ക് കുരുപൊട്ടിയിരുന്നു. കാരണം ഇവനൊരു സുഡാപ്പിയാണ്, ഇവൻ വർഗീയവാദിയാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് പ്രസ്താവനകളൊക്കെ നടത്തി. എന്നാൽ ഈ പറയുന്ന മാഹിൻ എന്ന് പറയുന്ന വ്യക്തി രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഇസ്രയേലിലെത്തിയത്. രണ്ടു മൂന്ന് ദിവസം ഈ വ്ളോഗർ ചില വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയുന്നാൽ ഇസ്രയേലിലെ ഈ ഷഡ്ഡി വ്യാപാരം, ഷഡ്ഡി വിൽക്കുന്ന ആ തെരുവിലൂടെ ഇങ്ങനെ നടന്നുപോയി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ രാജ്യത്തെ ഫ്ലാഗ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടിയും വളരെ ആദരവോടുകൂടിയാണ് നമ്മൾ കാണുന്നത്. അതൊന്നും താഴെ വീഴാനോ തിരിച്ചു വല്ലതും കെട്ടിക്കഴിഞ്ഞാൽ അതിനെതിരെ വലിയ രീതിയിലുള്ള കുറ്റങ്ങളൊക്കെ വരുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഫ്ലാഗ് നമ്മൾ അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് വിദേശ രാജ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലാഗുകൾ എടുത്ത് ഈ പറയുന്ന ജഡ്ഡി തയ്ച്ചിട്ടുകൊണ്ട് ഫാഷൻ ഷോ നടത്തുന്നവരെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇസ്രയേലില് തെരുവിൽ ഈ ജഡ്ഡി വ്യാപാരത്തെ കുറിച്ചിട്ട് നമ്മുടെ ഈ ബ്ലോഗർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മുടെ ജെറുസലേമിലെ ഇതേ ജഡ്ഡി ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു അമ്മായി, ഈ അമ്മായിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് അമ്മായിക്ക് കുരുപൊട്ടി. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ചില വേട്ടാവളിയന്മാർക്കൊക്കെ ഈ ഈ ബ്ലോഗറുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് കുരുപൊട്ടി. ഇപ്പൊ പതി പത്ത് പതിനാല് ദിവസമായിട്ട് ഈ ബ്ലോഗറിന്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും പുറം ലോകത്തേക്ക് വരുന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തെ നമ്മുടെ ജെറുസലേം അമ്മായി പറഞ്ഞു, നീ വിലാപ മതിലിന്റെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിന്റെ രണ്ട് കർണവും ഞാൻ അടിച്ചങ്ങ് പൊട്ടിക്കും, അതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി ഒരു ഒന്നൊന്നര മണിക്കൂർ ലൈവ് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് തകർത്ത് തകർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ചില ക്രിസ്തങ്കികൾക്ക് സംഖ്യകൾക്കൊക്കെ ഇത് കേട്ടപ്പം വലിയൊരു സുഖമായി. കാരണം കിട്ടിക്കഴിഞ്ഞാൽ അമ്മായി പൊളിക്കും എന്ന് അങ്ങോട്ട് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോ നമ്മുടെ ഈ വ്ളോഗറിന്റെ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ഈ വ്ളോഗർ എഴുതിയിട്ടുള്ള ഒരു വാർത്തയൊന്ന് വായിക്കാം. കാരണം ഈ പതിനാല് ദിവസം പുള്ളി എന്താണ് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എന്താണെന്നുള്ളത് നമ്മൾ അറിയണമല്ലോ അല്ലെ. അത് കണ്ടിട്ട് നമ്മൾ അമ്മായി പറയുന്ന ആ വീഡിയോ കണ്ടതിന് ശേഷം വേണം ഈ അമ്മായിയുടെ രണ്ട് ചെകിടും അടിച്ചു പൊളിക്കുന്ന തരത്തിൽ മാസ് വീഡിയോയുമായിട്ട് നമ്മുടെ ഈ ചുണക്കുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം. അപ്പൊ ഇത്രയും ദിവസം സോഷ്യൽ മീഡിയയിൽ പുള്ളിങ് കാരണം ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു. മാനസികമായി വളരെ പലതും പ്രയാസപ്പെടുത്തി വീട്ടുകാർ വളരെ വിഷമിച്ചു. പക്ഷേ മാഹിൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റതായി പ്രഖ്യാപിക്കുകയാണ്. ഒരു കാര്യവുമില്ലാതെ തെറികൾ വാങ്ങിക്കൂട്ടി, തളരുന്നില്ല, മറിച്ച് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇതാണ് പുള്ളിക്കാരൻ ഇപ്പൊ പങ്കുവച്ചിരിക്കുന്നത്. അതായത് പത്ത് പതിനാല് ദിവസമായിട്ട് പുള്ളി ആകെ മാനസികാവസ്ഥയിലായിരുന്നു. ഈ ഇസ്രായേൽ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് നാല് നാലര മണിക്കൂറോളം മുസ്ലിം ആയതിന്റെ പേരിൽ പുള്ളീനെ അവിടെ പിടിച്ചിരുത്തി അദ്ദേഹത്തിന്റെ ബാഗ് അടക്കം ഈ പറയുന്ന ഷഡ്ഡി വരെ എടുത്ത് പുറത്തിട്ട് പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ അമ്മായി പറഞ്ഞ എന്താണ് എന്ന് കേട്ടിട്ട് വേണം നമുക്ക് ആ മാസ് മറുപടി. അതൊരു രക്ഷയില്ല മോനെ, നീ പൊളിച്ച് നീ ആൺകുട്ടിയാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
മാഹീൻ എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി.
ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി മാഹീൻ ഏഴ് ദിവസമായിട്ട് അവൻ്റെ അനക്കമൊന്നും കാണുന്നില്ല. ഇസ്രായേലിൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം ഒന്ന് രണ്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവനെക്കുറിച്ച് ഒരനക്കവും തന്നെ ഇല്ലാന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീഡിയോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നു. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തുന്ന ആ ദിവസം തന്നെ ഞാൻ അവൻ്റെ വീഡിയോ കണ്ടിരുന്നു, ഈ സുഡാപ്പി മാഹീൻ്റെ. അപ്പോൾ ഞാൻ ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കരുതിയതാണ് ഇവൻ യെരുശലേമിൽ എന്തായാലും കാല് കുത്താതിരിക്കത്തില്ല, കാരണം ഇവൻ വിലാപ മതിലിൽ ഷൂട്ടിങ് ചെയ്യാൻ വരും. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലേസ് ആണ് യെരുശലേമിൽ വിലാപ മതിൽ എന്ന് പറയുന്നത് തന്നെ, വെയിലിംഗ് വോൾ എന്ന് പറയും. അപ്പൊ ഇവിടെ എന്തായാലും ഷൂട്ട് ചെയ്യാൻ വരും. അങ്ങനെയാണെങ്കിൽ ആ ഷൂട്ടിംഗ് ചെയ്ത് അവൻ അതെ അതെ റബ്ബി സ്വീഗോഗനെ ബ്രൂട്ടലി കൊന്നുകളഞ്ഞു. ഇന്നലെ ദുബായിൽ നടന്ന സംഭവമാണ് ഞാൻ പറയാം. ഈ മാഹീൻ എന്ന് പറയുന്ന സുഡാപ്പി ചെറ്റ അവൻ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യെരുശലേം ഇസ്രായേലിൽ വന്ന് കാലുകുത്തി. കാലുകുത്തിയപ്പോ തന്നെ ഇവൻ സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ്, ഇവൻ തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല. കാരണം ഇവൻ ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗർ ആവുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ്. പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂത്തിട്ടാണ് പല വ്ലോഗുകളും ചെയ്യുന്നത്. അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ ഇവന് വിസ്മയം, താലിബാൻ ഭയങ്കര വിസ്മയം. താലിബാനിലെ ഇപ്പൊ നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞ് കമന്റിട്ട് തള്ളി മറിച്ചവനും വീഡിയോ ചെയ്തവനുമാണ്. അവൻ ഇസ്രായേലിൽ വന്ന് കാലുകുത്തി ആദ്യത്തെ ദിവസം തന്നെ അവനൊരു വീഡിയോ ചെയ്തിരുന്നു. അവൻ എയർപോർട്ടിൽ നിന്നും ഇറങ്ങുന്നതുമായി ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് ഞാൻ അവന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ആള് മാഹീൻ സുഡാപ്പി എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അവനൊരു വ്ളോഗറാ പ്രീമ, ഒരു വ്ളോഗറാ മാഹീൻ സുഡാപ്പി. അവൻ ഇസ്രായേലിൽ എത്തി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചതാണ്, എന്തായാലും ഇവൻ വ്ളോഗ് ചെയ്യാൻ യെരുശലേമിൽ വരും. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ നമ്മൾ വീഡിയോ കണ്ടല്ലോ, അമ്മായി പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. രണ്ട് കരണവും അടിച്ചു പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് മാഹിന്റെ. അപ്പൊ ഈ മാഹിൻ ഈ പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് അമ്മായിയെ വെല്ലുവിളിക്കുന്ന ഒരു കിഡിലൻ മാസ് വീഡിയോ. ചുണക്കുട്ടി ആൺകുട്ടി എന്ന് പറഞ്ഞ ഇതാ അമ്മായി എത്തിയിരുന്നെങ്കിൽ അമ്മായിയുടെ രണ്ട് കരണവും എനിക്ക് തോന്നി മാഹീൻ അടിച്ചു പൊളിച്ചാനായിരുന്നു. വീഡിയോ കണ്ടോളൂ.
അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുവാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
മാസട മോനെ മാസ്, പൊളിച്ച്, നീയാണ് ആൺകുട്ടി. അതായത് ഇസ്രയേലിൽ നിന്നുകൊണ്ട് വീഡിയോയിലൂടെ ഇവിടെ പല ആൾക്കാരെയും പള്ളും തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അമ്മായി ആ ജെറുസലേമിൽ വിലാമതിലിൽ ചെന്ന് അവിടെ തല വെച്ചുകൊണ്ട് നമ്മുടെ ഈ ചുണക്കുട്ടി പറഞ്ഞത്, അമ്മായി ഞാൻ ദേ ഇവിടെ നിപ്പുണ്ട്, അമ്മായി നേരെ ഇങ്ങോട്ട് പോരാ. കാരണം അമ്മായി ഭയങ്കരമായിട്ടുള്ള പിന്നെ എന്താ പറയാ ഗീർവാണമൊക്കെ മുഴക്കാറുള്ള ഒരു സ്ത്രീയാണ്. കാരണം ഞാൻ നിൽക്കുന്നത് ഇപ്പം വിലാപ മതിലിന്റെ അടുത്താണ്, നീ മറ്റേ സുഡാപ്പികളുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ദേ ഇവിടെ നിപ്പോണ്ട് വന്ന് തല്ലിക്കോ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പൊ എന്തായാലും ഈ മാഹിൻ എന്ന് പറയുന്ന ഈ ഒരു ചുണക്കുട്ടി ദേ ഇപ്പൊ അതേ അമ്മായി അവിടെ എത്തിയിട്ടുണ്ട്. അമ്മായിക്ക് അടിച്ച് കർണം പൊളിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അമ്മായി അങ്ങോട്ട് പൊളിച്ചോളൂ. എന്താണ് അമ്മായി വെല്ലുവിളിച്ചതിനുള്ള എട്ടിന്റെ പണിയാണ് ചെക്കൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും ഇസ്രയേലിൽ ചെന്നിട്ട് അമ്മായി പറഞ്ഞ സ്ഥലത്ത് അമ്മായി പറഞ്ഞ സ്പോട്ടിൽ ചെന്നുകൊണ്ടാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്തായാലും മൂന്നാല് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള വീഡിയോസിലൊക്കെ അമ്മായി പറഞ്ഞ ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇസ്രയേലിന്റെ ജഡ്ഡി ഇട്ടുകൊണ്ട് ആ ഹമാസിന്റെ കൂടാരത്തിലേക്ക് ചെന്ന് കയറിയ ഈ പയ്യൻ എന്താണ് സംഭവിച്ചത്, അവൻ എന്താണ് അവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് വളരെ മോശമായി മ്ലേച്ഛമായ രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പം അമ്മായി ഇസ്രയേലിന്റെ ജഡ്ഡി ഇട്ടുകൊണ്ടാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇപ്പം അവിടെ ജൂതന്മാർക്ക് കൊടുത്ത് കാശുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോകണം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിഡിലൻ വീഡിയോ തന്നെയായിരുന്നു. മാസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കൊല മാസ് എന്ന് പറയുന്നത്. വെല്ലുവിളിച്ച സ്ഥലത്ത് സ്പോട്ടിൽ ചെന്നുകൊണ്ട് ഇതുപോലെ അമ്മായിക്ക് പണി കൊടുത്തിട്ടുള്ള ഒരാളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്കൊക്കെ ഇവിടെ ഇരുന്നോണ്ടേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആ പയ്യൻ അവിടെ പോയി കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. ബിഗ് സല്യൂട്ട് മോനെ, ബിഗ് സല്യൂട്ട്. നീയാണ് ആൺകുട്ടി, നീയാണ് പുലിക്കുട്ടി. ഇനി അമ്മായി വാതുറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മായിയുടെ അണ്ണാക്കിലേക്ക് ചെക്കൻ ജൂത ചഡ്ഡി അങ്ങോട്ട് തിരികെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ കൃത്യമായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ ഇരിക്കുക. മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.